ഒരു താലിക്കെട്ടിക്കഴിഞ്ഞ് അന്നത്തെ സൂര്യൻ അസ്തമിച്ച നമ്മുടെ നാട്ടിൽ ആദ്യരാത്രിയായി ഇവിടെ അങ്ങനെയല്ല ഇവിടെ സൂര്യൻ അസ്തമിച്ച പിന്നെ പകല അത് ഇവരുടെ ഒരു ചടങ്ങാണെന്നേ ഇവിടെ ആദ്യ രാത്രിക്ക് ഒരു മുഹൂർത്തുണ്ട് അതാണ് ശാന്തി മുഹൂർത്തം അതെപ്പോഴാ അത് തന്നെ തലയെടുത്ത് പോലെ സത്യം പറയല്ലേ കുട്ടന്യാരെ ശാന്തി മുഹൂർത്ത കാസു തീക്കണമെങ്കിൽ മനസ്സിനൊരു ശാന്തി വേണം ഞാൻ ഞാനിപ്പൊ എന്താ ചെയ്യ ആ കൗണ്ടറിൽ നിനക്കൊരു വീട് തരുന്നല്ലേ പറഞ്ഞു ശാന്തിയോട് താമസിക്കേ അതിലും നല്ല അതിനകത്ത് ശാന്തിയോടെ തൂങ്ങുന്നതാ കുട്ടൻ അച്ഛനെ കണ്ടിട്ടില്ലല്ലോ ഊവർ ഇതിലും വലിയ കൗണ്ടറാ അത് കൗണ്ടറല്ല ആറ്റം പോ ഇത്ര പാരവേഷം നീ താനം അർദ്ധരാത്രി അവള് കൊണ്ടു കുറ്റവാണ്ടി കയറി ഒരാവശ്യത്തിന്റെ പുറത്ത് കയറി പോയതാ ഇപ്പ എനിക്ക് ഭയം തോന്നു കൗണ്ടർ ഇത്ര പെട്ടെന്ന് എടുത്തു ചേർന്നായിരുന്നു ഈ സംഭവം നേരം എന്റെ വീട്ടിലിറിഞ്ഞ് അവരെന്നെ വെട്ടിക്കൊല്ലും സത്യത്തിൽ എനിക്ക് പേടിയാവുന്നു കുട്ടൻ ഞാനിപ്പൊ വീഴും നീയല്ല മുരുകന് വിട്ടോട് അവൻ വഴി കാണിച്ചു തരും ഹരി ഹരി തനിക്ക് ഭാഗ്യം തെളിഞ്ഞെ താല് കേട്ട് കഴിഞ്ഞ് പെണ്ണ് വീട്ടിലെത്തിയതും ഒരു എന്താ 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 എന്ത് പറ്റി എന്ത് പറ്റി ഒന്നുമില്ല സന്തോഷം വരുമ്പോ എനിക്ക് അച്ഛ ഗോപികൃഷ്ണ കണ്ണപ്പമാവ വന്നിരിക്കണം വന്നിരിക്കണോ എഴുത്ത് വന്നിരിക്കണോ കനക്കാതെ കാര്യം പറന്നട്ടെ ഹരികൃഷ്ണ പറഞ്ഞുണ്ട് അവൻ ഇങ്ങോട്ട് മാറ്റി കിട്ടിയേ അതേതായാലും നന്നായി അല്ലെങ്കിലും അവന് നമ്മളെ പിരിയാസാച്ചി അമ്മയുടെ അസുഖം എങ്ങനെയുണ്ട് മറുപടി വൈകിയത് എനിക്ക് അസുഖവും ഒക്കെ ആയിരുന്നു എപ്പോഴാ അവൻ അത് തന്നെയാ ഞാനും തപ്പുന്നത് അവനെ തീയതി പുളത്തിൽ വീട് പോയെന്നി അയ്യോ നിന്നോട് ആര് നനയ്ക്കാൻ അവൻ വരുന്നു അറിഞ്ഞപ്പം അല്ല വീട്ടുവല്ലേ അമ്മയെ സഹായിക്കാൻ ഒരാളെ കൊണ്ടുവരുന്നു അറിഞ്ഞപ്പോണ്ടായ ആവേശത്തിൽ ഞാൻ ചാടി പോയതാണ് വന്നതൊന്നും പോരാഞ്ഞിട്ട് പോരാഞ്ഞിട്ടിനിപ്പ അവൻ ആരെയാണോ ഇങ്ങോട്ട് കെട്ടി എടുക്കുന്നത് ആണോ പെണ്ണോ അതേ ഉള്ളു ഒരു മാർഗം അവിടെ അമ്മയ്ക്ക് അകത്തൊരാള ആവശ്യാണ് ഈ പവഴത്തെ ആ വേഷത്തിൽ കൊണ്ടുപോ പിന്നെ വരുന്നൊക്കെ ദൈവത്തിന്റെ അനുഗ്രഹം കരുതി സമാധാനിക്ക എന്റെ തല കറങ്ങുന്നല്ലോ കൂട്ടുന്നേ തന്റെ തലയല്ലേ കറങ്ങുള്ളൂ എനിക്കിത് കേട്ടത് എന്റെ ദേഹം മുഴുവൻ കറങ്ങുന്നു ആട്ടെ പവന്താ പറഞ്ഞു മാത്രം പോക പോ ും സെ ഉംഗളെ വിട്ട് തനിയെക്കോ ഭാര്യയാണെന്ന് പറഞ്ഞ് നിന്നെ ഇപ്പൊ അങ്ങോട്ട് തൂക്കി കൊല്ലും തൂക്കിക്കൊല്ലും എന്ത് പരീക്ഷണത്തിന് എനിക്ക് ട്രാൻസ്ഫർ കിട്ടിയത് എന്നാലും എന്നാലും കെട്ടിയ ഒരു പെണ്ണിനെ വേലക്കാരിയാക്കുന്നത് ശരിയാണോ എനിക്ക് വയ്യ പേടിയാവുന്നു വേലക്കാരി ഇല്ലേ താലി കെട്ടുന്ന പൊണ്ടാട്ടി എനിക്ക് അച്ഛനെ പേടിയാ ഏട്ടന്മാരെയും പേടിയാ അമ്മാവനെയും പേടിയ തെറ്റി അവരെല്ലാ ബന്ധവും മറക്കും നേരായ വഴിക്കാണെങ്കിലോ പൊന്നു പോലത്തെ സ്നേഹവും ഓ നിന്റെ അച്ഛനെങ്ങാനും അറിഞ്ഞ ആലോചിക്കുമ്പോ വീണ്ടും തലയിറ്റുക അപ്പോ നീ തയ്യാറാണ്

மாப்பி வீட்டுல அவளை கண்கலங்காம பாத்துக்குவாங்கல்ல அவளுத்த ஜீவிதம் அவளுக்கு அனுபவம் ஆயிருக்கும் ரொம்ப தங்கமான இடம் தானே கவலையே வேண்டாம் கூப்பிடுறாங்க என்ன பேசு என்னங்க மாப்பிள்ள அவங்க அப்பா அம்மாவோட கலந்து பேசி சம்மந்தி மரியாதையோட நம்ம அழைச்சுட்டு போனோம்னு நினைக்கிறாரு அப்படியா அதுவும் சரிதான் அப்படி போறதுதான் நம்ம கௌரவத்துக்கு மரியாதை குட்ட நீ போயிட்டு வந்து விஷயத்தை சொல்லு எந்த குருவாயிரப்பா அதே அது எந்த அச்சை வா சம்மதிக்கல இது சம்மதிக்கல അറ്റപ്പി ഞാനോട് തല്ലാൻ ഇതിലൊന്നും നമ്മൾ ആത്മഹത്യ ചെയ്തത് അച്ഛൻ മാറി നിക്ക് ഇവടെ കാര്യം ഞാനേറ്റു അതു തല്ലിയേറ്റത്തുവാന്ന് പറയേടാ ചട്ടാക്കാരി അവര് നോക്കിക്കുള്ളൂ അമ്മയിലട പറയാണ്ട ഒന്നും സംഭവിക്കില്ല എന്തായിരുന്നു ഇവിടെ ബഹളം ഞാനാകെ പേടിച്ചുപോയി കള്ളത്തരം കാണിക്കുന്നവരോട് ഒരിക്കൽ ക്ഷമിച്ചാൽ അവൻ പത്ത് തവണ വീണ്ടും കേക്കും ഇത്തവണ യോമാര കെട്ട് തേങ്ങയല്ല നല്ല അസല തെങ്ങിണ്ടയ്യാ ഒരൊറ്റ കള്ളനോടും ഒരു കാലത്തും ഈ വീട്ടിലുള്ള ഒരാളും പഠിച്ചല്ലോ വരുന്ന വഴിയാണോടാ അതെ അമ്മയ്ക്ക് സഹായത്തിന് ഒരു പെൺകുട്ടിയെ കൊണ്ടിരുന്ന കാര്യം ഞാൻ എഴുതിയിരുന്നില്ലേ അവളും അച്ഛനും എന്റെ ഒപ്പം വന്നിട്ടുണ്ട് എന്നിട്ട് എവിടെ തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ എനിക്ക് തോന്നുന്നില്ല കൊണ്ട് നല്ലതാ മച്ചി ഇവൻ അന്യനാട്ടിൽ താമസിച്ചു വന്നതല്ലേ ഐശ്വര്യം പോയിട്ടില്ല കൂടിയിട്ടേ ഉള്ളൂ നിന്റെ പേരെന്താ പെണ്ണേ നീ എന്ത് ജാതിയാ അല്ല മലയാളത്തിൽ പറഞ്ഞാൽ അവൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ അല്ല പഠിക്കാനുള്ള തയ്യാറെടുപ്പ് ഞാൻ കണ്ണപ്പൻ ഹരി അമ്മാവനാണ് അവൻ ജയകൃഷ്ണൻ ഇവൻ ഗോപികൃഷ്ണൻ ഹരിയുടെ അച്ഛനേമൊക്കെ മനസ്സിലായല്ലോ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തോടാണേ എന്താ പേര് എൻ പേര് ദുരൈസ്വാമി എനിക്ക് കൊഞ്ച മലയാള അരിയും ഗോപി ഈ കർപ്പൂരം ഒന്ന് കത്തിച്ചേടാ പല സ്ഥലത്തും പോയി പലതും സംഭവിച്ചിട്ടല്ലേ എന്റെ മോൻ വന്നിരിക്കുന്നത് സകല ദൃഷ്ടിദോഷങ്ങൾ എന്റെ മോനെ പോട്ടെ നീ എന്താ നീങ്ങി നിന്നത് അല്ല അവിടെ നിന്ന് കൊണ്ട് കർപ്പൂരം കേടു അതുകൊണ്ടാ കുട്ടിയെ അകത്തേക്ക് പോയ്ക്കോളൂ നിറയെ തണ്ണിരിക്കെ എത്ര തിരിടകൾ പിടിക്കും എന്താ ഇല്ലേ ഇന്ന തിരുടലകളുടെ എണ്ണം കിടച്ചാ തേങ്ങയുടെ എണ്ണം കിടക്കുമേ ഹരി ചൊല്ലിരുക്ക് എല്ലാ അപ്പാവോടും ഐശ്വര്യം താന്ന് ഹരിമേലെ നമ്പിക്കുള്ളതിനാല് താ അവളെ കുടുംബത്തിന് അനുപ്പി വെച്ചത് നിങ്ങ പെരിയ മനുഷ്യൻ എല്ലാം പാത്തുക്കണം അവർ പാവം എന്താ പേര് പറഞ്ഞത് അതല്ല നിന്റെ പേര് എന്റെ പേര് ദുരേശാമി എന്ത് സ്വാമി ആയാലും അവടെ കാര്യം ഞാൻ ചോദിച്ചോളാം മതി ഹരി പറ്റി വല്ലോം സംസാരിച്ചോ അതെല്ലാം അപ്പാവും അമ്മാവും അണ്ണനും തന്നെ ആ സകല ചെലവും കഴിഞ്ഞ് നൂറ് റുപ്യ തരും ഇതാ മതിയോ ഞാൻ എന്നാ ചൊല്ലരുത് ഇപ്പൊ സാധനങ്ങളുടെ വില എല്ലാം തരഞ്ഞൂല്ലേ അറിയില്ല അറിയാനായി ഞാനൊന്നും വാങ്ങാറില്ല ഓക്കെ ഇവിടെ കൃഷിയാ അപ്പോ അലക്കാനും കുളിക്കാനും സോപ്പ് പാമോയില് മണ്ണെണ്ണ എല്ലാം കൃഷിയാ ഒന്നും വാങ്ങരുല്ല ഒന്നും വാങ്ങാറില്ല ഓക്കെ കൃഷിയാ എനിക്ക് തീരെ വയ്യ കറിയൊക്കെ പേരിനെ ഉള്ളു എങ്ങനെ വെപ്പ് പണിയൊക്കെ വശമുണ്ടോ കൊഞ്ചം കൊഞ്ചരി എന്തായാലും അടുക്കളക്കാർണ്ടാ പുറം പണി എടുത്താ മതി അത്യാവശ്യം അകത്തെ പണിക്ക് എന്നെ സഹായിച്ചാൽ മതി ഞാൻ പറയുന്ന മനസ്സിലാകുന്നുണ്ടോ ശുദ്ധവും വൃത്തിയൊക്കെയുള്ള ആളല്ലേ മാസത്തിൽ ഏഴു ദിവസം പുറത്തു തന്നെ കിടക്കണം അതിവിടെ നിർബന്ധ പരിഷ്കാരം ഒന്നും വേണ്ട എന്റെ ഭഗവാനെല്ലുമാ നീ അവൻ പൊണ്ടാട്ടി അവൻ കട്ട് ചൊല്ലിട്ടുമാ എന്താ പ്രശ്നം വന്നാലും ഞാൻ പാത്തതേ കാണാൻ ഒരു ചന്ത ഒക്കെ ഉണ്ട് അത് കാണുമ്പോഴാ കൂടുതൽ പേടി എന്തിനാ പേടിക്കുന്നത് വെടിമരുന്ന് മഴയത്ത് കിടന്നാലും പൊട്ടിത്തെറിക്കും വേണ്ടായിരുന്നു എന്നാ അമ്മ ഒരു വാക്ക് പറ ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞു വിട്ടേക്കാം ഊണും കഴിഞ്ഞ് അവരെയങ്ങ് പറഞ്ഞയച്ചാലോ അല്ല പൊള്ളാച്ചിൽ എനിക്ക് സഹായത്തിനുണ്ടായിരുന്ന ഒരു കുടുംബാ കഷ്ടപ്പാട് ഓർത്തിട്ടാ കൂട്ടിക്കൊണ്ടുവന്നത് പിന്നെ ഞാൻ പറഞ്ഞു കേട്ട അമ്മൾക്ക് വലിയ കാര്യ അമ്മയുടെ ചില പറഞ്ഞു തന്നിരുന്നു ഞാനതും മറന്നു അവളുടെ സ്വഭാവം അത് കണ്ടിട്ടല്ലേ വന്നു കഴിഞ്ഞ സ്ഥിതിക്ക് കുറച്ചു ദിവസം നിർത്താം എന്തെങ്കിലും പ്രശ്നം പ്രശ്നമുണ്ടാവുമ്പോ പറഞ്ഞു വിടാം ആ സമയത്ത് നീ എന്നെ കുറ്റപ്പെടുത്തരുത് ഒരുപാട് തോന്നരുത് ഒരു ഒരു ട്ടം ജീവിതത്തിൽ ആർക്കും ഒരിക്കലാവാം ഞാനും ഒന്ന് കെട്ടി അത്രേ ഉള്ളൂ പക്ഷെ വലിയൊരു തീക്കുണ്ടത്തില് എന്താ അനുഭവിച്ചു അവളല്ലേ അനുഭവിക്കാൻ പോണത് എനിക്കറിയാം എല്ലാം എല്ലാവരും ശരിയാകുന്നതുവരെ സാരല്ല മരുമവും ധൈര്യത്തോടെ പോ പെരിയ കൗണ്ടറുടെ മകളാണെങ്കിലും ജാതകത്തിൽ വേലക്കാരിയോഗം അവൾക്ക് ഇത്തിരി ഉണ്ടാവും അത് ഇതോടെ തീരും പക്ഷേ നിന്റെ മരുമകയോഗം എന്താവുന്ന എന്റെ പേടി നിന്റെ അമ്മ നല്ലൊരു സ്ത്രീയാണ് അച്ഛൻ തനിക്ക് ഉണ്ടയാ ഏത്തന്മാരെ വിശ്വാസം പോരാ വിവരങ്ങാനും കൗണ്ടർ അറിഞ്ഞ എന്റെ തലയും ഉടലും വെവ്വേറെ പാറശ്വ സ്വർഗ്ഗത്തിലേക്ക് അയക്കി എന്റെ വേഷം ഇതായിരുന്നു എന്നറിഞ്ഞ അയാൾ എന്നെ പിടിച്ചൊരു കൗണ്ടറു ആക്കി നീ അവളെ കെട്ടി എന്ന് ഇത്തിരി ധൈര്യ കഷായം കുടിച്ചോണ്ട് പറഞ്ഞ എന്താ സംഭവിക്ക എന്നെ അവര് ജീവനോടെ കുഴിച്ചു മൂടും അതിരി കഷ്ടാവും ശ്വാസം മുട്ടും അതേതായാലും വേണ്ട நல்ல பவிழம் போலத்தொரு பெண்ண அதுப்ப கரையாணோ சிக்குணோ மனசிலவா முற்றமடிக்கிறதில தமிழ் ஸ்டைல் உண்டு எட மலையாளம் ஒட்டும் அறி வந்த ஆதி திவ் லீவ் எடுக்கா അയ്യോ അമ്മ പാവം പെൺകുട്ടി വന്ന ആദ്യ ദിവസം തന്നെ ചൂലെടുത്ത് കൈ കൊടുക്കണ്ട വല്ല ആവശ്യം അമ്മേ നേരെയാ നീ പറഞ്ഞത് ഇത്രയധികം ഒരു മോനെ ഞാൻ നീ തന്നെ അങ് അടിച്ചു വാരിച്ചു നീ അങ് എങ്ക കുഞ്ചിലി എന്റെ അമ്മയെ കുഞ്ഞിലെക്ഷ്മി കറക്കാൻ വന്നത് ഇത് കുത്തും ഇതിനെ പതിവായിട്ട് കറക്കുന്നത് ഞാനാ ആ വെള്ളം ഇങ്ങറിയ ഇനി ആ വെള്ള ഇങ്ങറിയ കുഞ്ഞുലക്ഷ്മിയെ ഇത്തിരി കുഴപ്പക്കാരിയാ പാഷ മാറി കറന്നാൽ അവൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല ആ അവിടെ നിൽക്കേ ഞാനിടുത്ത കാര്യത്ത് നിങ്ങളെടുത്ത കാര്യത്ത് നമ്മളൊരുമിച്ചൊരു പശുവിനെ കറന്നെന്ന് വിചാരിച്ച് ഒന്നും പറയാൻ പോകുന്നില്ല ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ഇതാ കറന്നൂടെ പണിയൊക്കെ തീർന്നെങ്കിലേ നീ പോയി കുളിച്ചോ വേണ്ടേ അപ്പുറത്ത് കുളമുണ്ട് നല്ല നിലാവുണ്ട് പേടിക്കാത്ത കുളത്തിലേക്ക് ചെന്നോളൂ സ്ത്രീകൾ കുളിക്കുന്ന കുള ആദ്യം ആഴമില്ല നീന്താൻ അറിയോ നീന്താൻ വല്ലേട്ടാ ഈ നേരത്തെ ഒന്ന് കുളിക്കാൻ വല്ലാത്ത വിയർപ്പ് ചെല് നല്ല നിലാവുണ്ട് ഇപ്പൊ നീന്താൻ നല്ല സുഖ നിലാവ് നീന്തല്ലേ നമ്മൾ എന്താണ് ബന്ധം അല്ല എവിടെയെങ്കിലും ഇത്തിരി നിലാവ് കാണുമ്പോഴാണല്ലോ എല്ലാവർക്കും നീന്താൻ തോന്നുന്നു Allah, पेल्ण पेल्ण। <laughs> <laughs> ോ അല്ല വീണ് കിട്ടിയത്തിരി സമയല്ലേ അവരവിടെ നന്നായിട്ട് കുളിക്കട്ടെ നമുക്കിവിടെ ഇത്തിരി നേരം ജീവിക്കാം നീ ശരിക്കും ഇവിടുത്തെ വിലക്കാരിയായി മാറി അല്ലടി ഇല്ലെങ്കിൽ എനിക്ക് എന്താ കഷ്ടമില്ലേ എന്നാൽ എന്ത കുടുംബത്ത് എന്താ വരാത് കൊച്ചി അല്ലായിരുന്നു ശാന്തി മുഹൂർത്ത വേണ്ട ഇവിടെ എല്ലാം സ്നേഹ സ്നേഹിക്കാൻ ഒരു മുഹൂർത്തം വേണം

ആ പിള്ള മോനും ഇപ്പോഴും കുളത്തിലുണ്ട് എന്താ നിങ്ങൾ കൂടെ അവളുടെ പേരെന്താന്നാ പറഞ്ഞാ പറഞ്ഞേ എന്റെ പേര് ഇതുവരെ അല്ല എന്നാലും പറ നിന്റെ പേരെന്തവാടി ബാനു ബാനുമതി അങ്ങനെ നോക്കുമ്പം എന്ന് പറയുന്നത് അല്പം വിലപിടിച്ച പേരല്ലേ അതെ ആ കുട്ടിയുടെ ഇച്ചിരി വില പിടിച്ച പേര് എന്റെ പേരിന് ഇച്ചിരി വില കുറവാ നാളെ തന്നെ അവളെ എവിടെ നിന്ന് പറഞ്ഞുവിടാനോ വയസ്സുകാലത്തോരോരോ ഏളക്കങ്ങള്